ഹണി റോസിന്റെ പരാതിയിൽ ഉടനടി നടപടിയെടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രിയായാലും. മുഖ്യമന്ത്രി നേരിട്ട് നിർദ്ദേശം നൽകിയതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇത്ര വേഗത ഈ നടപടികൾക്ക് വന്നത്. കാരണം ഹണി റോസ് തന്നെ പരാതിയിൽ പറയുന്നത് പോലെ, അവർ സമൂഹ മാധ്യമങ്ങളിലെ അവരുടെ പോസ്റ്റുകളിലൂടെ വ്യക്തമാക്കിയതുപോലെ പണമുള്ള ഒരാളാണ് മറുഭാഗത്ത് എന്നുള്ളത്, അധികാരം കയ്യിൽ കൊണ്ടുവരാൻ പണം ഉപയോഗിച്ച് സാധ്യതയുള്ള ഒരാളാണ് മറുഭാഗത്ത് എന്ന് അവർ പറയുമ്പോൾ ഹണി റോസിന് നീതി ഉറപ്പാക്കി കൊടുത്തില്ല എങ്കിൽ അത് സർക്കാരിന് തന്നെ നാണക്കേടാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ഉടനടി രക്ഷാപ്രവർത്തനമാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെയും ഒപ്പം ആഭ്യന്തര വകുപ്പിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് ഹണി റോസിന് മാത്രമല്ല, ഏതൊരു സ്ത്രീ പരാതിപ്പെട്ടാലും ഇതേ രീതിയിൽ ആ പരാതിയിന്മേലുള്ള നടപടികൾ ഉണ്ടാവുക എന്നതാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ വഷളന്മാർക്ക് ഒരു പേടി വരികയുള്ളൂ. അന്ധഭയം ഇരിക്കട്ടുമെന്ന് പറയുന്നത് പോലെ ഒരു പേടി വരണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്ന ആ ഒരു അവരുടെ മനസ്സിലുള്ള ആ ഒരു മൈൻഡ് സെറ്റിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇവർ ഈ എഴുതി വെക്കുന്നത് മാത്രമല്ലല്ലോ, പറയുന്നത് മാത്രമല്ലല്ലോ, അവരുടെ ഒരു മൈൻഡ് സെറ്റ്, അവരുടെ ഒരു ചിന്താഗതിയിലാണ് മാറ്റം വരേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. എന്തും പറയാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യാജ പ്രൊഫൈലിനുള്ളിൽ മുഖമില്ലാതെ അനോണിമസ് ആയിട്ടുള്ള അക്കൗണ്ടുകളിൽ ഇരുന്നു കൊണ്ട് എന്തും പറയാം എന്നുള്ള ഒരു ധാരണ അതിപ്പോൾ മാറി വരുന്നുണ്ട്. എന്നാലും അത് പൂർണ്ണമായും അവസാനിക്കുന്നില്ല. അതിപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷവും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ ആലക്കോട്ടെ ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഇന്റർനാഷണൽ ജ്വല്ലറി ഉദ്ഘാടന ചടങ്ങിലാണല്ലോ ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. പലതവണ ഹണി റോസ് ഇന്ന് നമ്മുടെ ചാനലിൽ രാവിലെ എന്നോട് സംസാരിക്കുമ്പോൾ അവർ, ഞാൻ ചോദിച്ചു, boby chemmanur നമ്മുടെ ചാനലിൽ കൂടി തന്നെയാണല്ലോ മാപ്പ് പറഞ്ഞത്. ചോദിക്കുമ്പോൾ അവർ കൃത്യമായി പറയുന്നുണ്ട്, അന്നായിരുന്നു എൻ്റെ മാനേജേഴ്സ് മുഖേന ഞാൻ എൻ്റെ അതൃപ്തി അറിയിച്ചതാണ് ബോബി ചെമ്മണ്ണൂരിനെ. അതായത് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വന്ന് ഇപ്പോഴാണോ ഇവർ പറയുന്നത്, അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? ആ ചോദ്യം നിൽക്കില്ല. കാരണം അവർ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മാനേജേഴ്സ്, അതായത് ആര് വഴിയാണോ ഹണി റോസിനെ ഉദ്ഘാടന പരിപാടിക്കായി ബന്ധപ്പെട്ടത്, അവർ മുഖേന തന്നെ ഹണി റോസ് അന്ന് തന്നെ തനിക്ക് ആ പരാമർശം, അതുപോലെ തന്നെ അവിടെ കാണിച്ച ആക്ട് അത് അനുചിതമാണ്, അതെനിക്ക് താല്പര്യമില്ല, അത് ശരിയല്ല എന്ന് തന്നെ അവർ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് വിളിച്ച പരിപാടിയിൽ അവർ പോകുന്നില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അപ്പോഴെന്താണ് ഉണ്ടായത്? അവരെ പിന്തുടരുകയാണ്, അവരെ പിന്തുടർന്ന് ആക്രമിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർ എന്തായാലും ഇങ്ങനെ ഒരു പരാതി കൊടുക്കുകയല്ലാതെ പിന്നെ എന്താണ് അവർ ചെയ്യേണ്ടത്? വീണ്ടും സഹിച്ച് ഇതെല്ലാം ആസ്വദിച്ച് മിണ്ടാതിരിക്കുകയാണോ വേണ്ടത്? പണം തന്നു കഴിഞ്ഞാൽ അതിന് അഭിമാനം പണയപ്പെടുത്താൻ താൻ തയ്യാറല്ല എന്ന ഒരു പ്രഖ്യാപനമാണ് ഹണി റോസ് നടത്തിയത്. അതിന് അവരെ ഇകഴ്ത്തുന്ന രീതിയിൽ അവരത്തരക്കാരിയല്ലേ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കൂടുകയും ചെയ്യും. ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ശരിയായില്ല, എന്നാലും ഹണി റോസ് അങ്ങനെയുള്ള വസ്ത്രം ഇടാമായിരുന്നു, ആ രീതിയിലുള്ള കമന്റുകളൊക്കെ മാഡം ഇതിനകം കണ്ടിട്ടുണ്ടാകുമല്ലോ. ആ രീതിയിലാണ്, അതായത് ഇരയ്ക്കൊപ്പമെന്ന് പ്രഖ്യാപിക്കും, എന്നാൽ വേട്ടക്കാരന്റെ കൂടെ ഓടുകയും ചെയ്യും. അത് ഈ നടിയെ ആക്രമിച്ച കേസിൽ നമ്മൾ വളരെ വ്യക്തമായി തന്നെ കണ്ടതാണ്. അതിൻ്റെ മറ്റൊരു വേർഷനാണ്. കാരണം എക്സ്പോസ്ഡ് ആകും എന്നുള്ളത് കൊണ്ട് നേരിട്ടത് പറയുന്നില്ല, എന്നാൽ പറയുന്നതിൻ്റെ കൂടെ ഒരു അണ്ടർലൈൻഡ് ആയിട്ടുള്ള ഒരു വരിയായി അതിങ്ങനെ പറഞ്ഞു വെക്കുകയും ചെയ്യും. എന്നിട്ട് ബോച്ചയെ വെറുപ്പിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായും ബോച്ചയെ എതിർത്തുകൊണ്ട്, ബോബി ചെമ്മണ്ണൂരിനെ എതിർത്തുകൊണ്ട് ഹണി റോസിനൊപ്പം നിൽക്കുകയാണ് കേരളീയ പൊതുസമൂഹം മുഴുവൻ എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ കേരളീയ പൊതുസമൂഹം മുഴുവൻ ഇത്തരത്തിലുള്ള ഈ ഞരമ്പ് രോഗികളുടേത് വഷളന്മാരുടേതാണെന്ന് ഞാൻ കരുതുന്നില്ല. അന്തസ്സായി പ്രതികരിക്കുന്ന നല്ല ആണുങ്ങളുള്ള ഒരു സമൂഹം തന്നെയാണ് നമ്മുടേത്. അപ്പോൾ അക്കാര്യത്തിൽ എല്ലാവരും ഇങ്ങനെയാണ് അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ പ്രതികരിക്കുന്നവരാണ് എന്നതും ഞാൻ അങ്ങനെ കരുതുന്നില്ല. പക്ഷേ ഇത്തരക്കാരെ, അത് ബോബി ചെമ്മണ്ണൂരായാലും അല്ലെങ്കിൽ അതിനേക്കാൾ പ്രൊഫൈലിൽ മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായാലും അവർക്കെതിരെ നടപടിയെടുക്കണം. നടപടിയെടുക്കുക എന്ന് പറയുന്നത് കേവലം ഒരു കാട്ടിക്കൂട്ടലായി മാറരുത്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിലായാലും ഇത് എവിടെ വരെ പോകുമെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാലേ, അല്ലെങ്കിൽ ഇത് എവിടെ എത്തി നിൽക്കും. പൂർണ്ണമായും ഹണി റോസിന് അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന്, അവർക്ക് നേരെ ലൈംഗിക അധിക്ഷേപം നടത്തിയതിന് ഭാരതീയ ന്യായ സംഹിത അനുശാസിക്കുന്ന തരത്തിൽ ഇപ്പോൾ കൃത്യമായി പരിഷ്കരിച്ച നിയമം അനുസരിച്ച് കൃത്യമായി അതിൽ തീരുമാനമെടുത്തേ പറ്റൂ. ഫാസ്റ്റ് ട്രാക്കിംഗ് തന്നെ വേണം, വച്ച് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. കാലങ്ങളോളം ഇങ്ങനെയുള്ള പരാതി കൊടുത്തിട്ട് കാത്തിരിക്കുന്നതിനെ കുറിച്ച് മാലാപാർവതി അടക്കമുള്ള ആളുകൾ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട്. പലരും പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നാലെ പോയിട്ട് എന്താണ്, മാഡത്തോട് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. എത്ര തവണ, അതായത് ഒരു ബുള്ളിയിങ് ആണ്, സൈബർ ബുള്ളിയിങ് ആണ് യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബുള്ളിയിങ്ങിന് വിധേയരാകുന്നവർക്കുണ്ടാകുന്ന അവരുടെ മാനസികമായിട്ടുണ്ടാകുന്ന സമ്മർദ്ദം, ആഘാതം, അതേക്കുറിച്ചൊന്നും ഈ എഴുതി വിടുന്നവർ അല്ലെങ്കിൽ അപമാനിക്കുന്നവർ ചിന്തിക്കുന്നതേയില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കാത്തവർക്ക് ശിക്ഷ കിട്ടിയാലേ പഠിക്കുകയുള്ളൂ. ചിലരൊക്കെ പണ്ടൊക്കെ പറയില്ലേ കുട്ടികളെയൊക്കെ ഈ സാമം ദാനം ഭേദം ദണ്ഡം. അപ്പോൾ ദണ്ഡിച്ചാലേ, അതായത് തല്ല് കൊടുത്താലേ പഠിക്കൂ എന്നാണെങ്കിൽ ആ തല്ല് കൊടുക്കുക തന്നെ വേണമെന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. ഇതിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഈ ജ്വല്ലറി സന്ദർശിക്കുമ്പോൾ നെക്ലസ് ഇവരെ അണിയിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ വീണ്ടും എടുത്തു നോക്കി. അപ്പോൾ ഈ നെക്ലസ് അണിയിച്ചതിന് ശേഷം അയാൾ പറയുന്ന വഷളത്വം നിറഞ്ഞ കമന്റ് എന്ന് പറയുന്നതാണ്, ഇവിടെ നിൽക്കുമ്പോൾ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത്. ഏത് മാലയുടെ പിൻഭാഗത്താണ് ഇത്രയ്ക്ക് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്? ഇപ്പോൾ നമ്മൾ രണ്ടുപേരും എന്തായാലും ഈ മാലയൊക്കെ ഇടുന്നവരാണല്ലോ. അപ്പോൾ മാല എന്ന് പറയുന്നത് കഴുത്തിൽ കണ്ഠാഭരണമാണ്, അതിൻ്റെ മുൻഭാഗത്താണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അല്ലാതെ പിൻഭാഗത്തേക്ക് മാല അണിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ ചില മോഡൽസൊക്കെ വസ്ത്രങ്ങൾ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ എന്തായാലും ഒരു ജ്വല്ലറിയിൽ അന്ന് അവരെ അണിയിച്ച ആ നെക്ക് പീസിന്റെ പിൻഭാഗത്ത് കാണാനായി അതിന്റെ ചരട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ കൊളുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മനഃപൂർവ്വം അവരെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് ആ കയ്യിൽ പിടിച്ചുള്ള കറക്കവും എല്ലാം നമ്മളിവിടെ കാണുന്നത്. അതിൽ ഹണി റോസ് പറഞ്ഞ അവരുടെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നിലനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വ്യക്തിപരമായി കരുതുന്നത്. അപ്പോൾ ഈ അന്ന് കാണിച്ചത് ആഭാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ, Facebook അടക്കമുള്ള മാധ്യമങ്ങളിൽ പോകുമ്പോൾ തന്നെ ആളുകൾ അതിനെതിരെ പ്രതികരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എന്തുകൊണ്ടാണ് ഹണി റോസ് എന്ന് അതിലെ അത് എൻജോയ് ചെയ്ത് നിൽക്കുകയായിരുന്നു എന്നൊക്കെയാണ് പിന്നീട് പലരും ചോദിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, അന്ന് തന്നെ അവരതിന്മേലുള്ള തൻ്റെ വിയോജിപ്പ് അറിയിച്ചിരുന്നു. പിന്നീടാണ് അടുത്ത പരിപാടിയിൽ സഹകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവർ ഒന്നിച്ച് വേദി പങ്കിടുന്ന മറ്റൊരു ചടങ്ങ് വരുന്നത്. അങ്ങനെയുള്ള വേദികളിൽ അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകൾക്ക് കൊടുക്കുന്ന അഭിമുഖത്തിൽ ഒക്കെയാണ് വീണ്ടും അടുത്ത പരാമർശവുമായി വരുന്നത്. ഈ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ടെലിവിഷൻ യൂട്യൂബ് ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിലാണ് കുന്തിദേവിയുടെ കഥ വായിച്ചാൽ നമുക്കതിൽ അവരെക്കുറിച്ചുള്ള വിവരണം കാണാം, അവരുമായി ബന്ധപ്പെട്ട കഥകളും കാണാം. ആ ഒരു തീം എടുത്തിട്ടാണ് ഹണി റോസിനെ കുന്തിദേവിയായി ചിത്രീകരിച്ചത്. അതിനുശേഷം കൈകൊണ്ടൊരു ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇതടക്കം കോടതിയുടെയും അന്വേഷണ സംഘത്തിന്റെയും ഒക്കെ പരിഗണനയിൽ വരണം. പറഞ്ഞ വാക്ക് മാത്രമല്ലല്ലോ, ആ സമയത്ത് നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അതിൽ നമ്മുടെ അംഗവിക്ഷേപങ്ങൾ എന്ന് പറയുന്നതും ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അതായത് നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ മുഖഭാവങ്ങൾ കൊണ്ട്, നമ്മുടെ കൈകാലുകളുടെ ചലനങ്ങൾ കൊണ്ട് ഒക്കെ നമ്മൾ കാണിക്കുന്നതെല്ലാം ആ ഒരു കമ്മ്യൂണിക്കേഷന്റെ, ആശയവിനിമയത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ആ ആംഗ്യ വിക്ഷേപങ്ങൾ അവിടെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പലപ്പോഴും പല രീതിയിലും സംസാരിക്കുമ്പോൾ കൃത്യമായി ആംഗ്യ വിക്ഷേപങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ പറഞ്ഞ വാക്കിതാണ് എന്നതിൽ പിടിച്ചുകൊണ്ട് നിന്നതുകൊണ്ട് കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ പലതും എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഞാനൊരു ജെമിനിയാണ്. അദ്ദേഹത്തിന്റെ സൺസൈനെ കുറിച്ചൊക്കെയാണ് പിന്നീട് വിശദീകരിക്കുന്നത്. ചോദിക്കുമ്പോൾ ഡ്യുവൽ ക്യാരക്ടർ ഉള്ളവരായിരിക്കും, ഇന്നത്തെ മൂഡ് വേറെ നാളത്തെ മൂഡ് വേറെ, എന്ത് മൂഡായാലും ആ മൂഡിനനുസരിച്ച് ആരെയും അപമാനിക്കാനുള്ള ലൈസൻസ് ഒന്നും ബോബി ചെമ്മണ്ണൂരിന് ആരും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്. അതിൽ എനിക്കായാലും സ്മൃതി മാഡത്തിനായാലും ഉണ്ണിസാറിനായാലും ബോബി ചെമ്മണ്ണൂരിനായാലും let let it be another person, ആർക്കായാലും മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താനും അയാളുടെ വസ്ത്രധാരണത്തെയോ അയാളുടെ വ്യക്തിത്വത്തെയോ അപമാനിക്കാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ ഭരണഘടന കൊടുക്കുന്നില്ല. നമ്മുടെ നിയമവ്യവസ്ഥയിൽ അങ്ങനെയുള്ള ഇപ്പോൾ ഞാൻ ഉണ്ണിസാറിനെ ഒരു കാര്യം പറഞ്ഞത് ഉണ്ണിസാറിന് അത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഉണ്ണിസാറിന്റെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഉണ്ണിസാറിനെ ഒരു ബാഡ് ലൈറ്റ് പോർട്രേ ചെയ്യുന്ന ഒന്നാണെന്നുണ്ടെങ്കിൽ ഉണ്ണിസാറിന് അതിന്മേലുള്ള ആക്ഷൻ എടുക്കാനായിട്ടുള്ള എല്ലാ നിയമപരമായിട്ടുള്ള സാധ്യതകളുമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹണി റോസ് ചെയ്തത് നിയമപരമായി അവർ നിയമോപദേശം തേടിയതിന് ശേഷമാണ് ഇക്കാര്യങ്ങളിലേക്ക് പോയത് എന്നുള്ളത് അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നുണ്ട്. ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതൊക്കെയുണ്ട്, ആരെയും വിഷമിപ്പിക്കരുതെന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. ആവശ്യക്കാർക്ക് എന്താണ് ആവശ്യമെന്ന് തീരുമാനിക്കുന്നത് ബോബി ചെമ്മണ്ണൂരാണോ? അങ്ങനെ ധരിച്ചു വെച്ച് ഞാൻ പറയുന്ന വഷളൻ തമാശകളൊക്കെ എല്ലാവരും ആസ്വദിക്കുകയാണ് എന്ന് പറയുന്ന ഒരുപക്ഷെ ഈ അദ്ദേഹത്തിന്റെ ടീമിൽപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹം പണം നൽകുന്ന അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന ആളുകളൊക്കെ കൈയടിക്കുന്നുണ്ടാകും എന്ന് വെച്ച് കേരളീയ പൊതുസമൂഹം മുഴുവൻ അത് ആസ്വദിക്കുകയാണ് എന്നുള്ളത് ഒരു ശരിയായ നിലപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഹണി റോസ് പറഞ്ഞതിനൊപ്പം ഉപാധികളില്ലാതെ നിൽക്കുക, അല്ലാതെ ഹണി റോസ് ഇട്ട വസ്ത്രം അവരുടെ വസ്ത്രധാരണ രീതി അവരെ എക്സ്പോസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ മോശക്കാരിയാക്കാൻ ശ്രമിക്കുകയല്ല ഈ വിഷയത്തിൽ നിൽക്കേണ്ടത്. നിരുപാധികം അവർക്കൊപ്പം നിൽക്കുക. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ആ സെക്ഷൽ ഓവർടോണോട് കൂടിയിട്ടുള്ള സംഭാഷണം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവരെ ഒരു പൊതുമധ്യത്തിൽ വെച്ച് അപമാനിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഒരു സ്ത്രീക്ക് അവരുടെ മോഡസ്റ്റിയെ ഹനിക്കുന്ന രീതിയിലാണ് മറ്റൊരാളിൽ നിന്നുണ്ടായ അംഗവിക്ഷേപങ്ങൾ, അയാളിൽ നിന്നുണ്ടായ വാചക കസർത്ത് എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായി പരാതി കൊടുക്കാം. ആ പരാതി കൊടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ തെളിവുകളുമുണ്ട്. ഇവരാദ്യമായിട്ട് ഞായറാഴ്ച ഇട്ട Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്, ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. അതായത് ഇവർക്ക് ഈ ചോദ്യങ്ങൾ നേരിടേണ്ടി വരികയാണ്. അതായത് ഇയാൾ നടത്തുന്ന സൈബർ ബുള്ളിങ്, അതിനുശേഷം സൈബർ വെട്ടുക്കിളിക്കൂട്ടം എടുത്തു നടത്തുന്ന ബുള്ളിങ്, അത് മാത്രമല്ല അടുപ്പമുള്ളവരൊക്കെ നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്, നിങ്ങൾ അങ്ങനെയുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ, നിങ്ങൾ ഇതിനൊക്കെ വഴങ്ങി നിൽക്കുകയാണോ, ആ ചോദ്യവും അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവർ ഈ രീതിയിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് പോകില്ല. ഇത്രയും നാൾ ഹണി റോസിൽ നിന്ന് ഇങ്ങനെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരൊരു യുദ്ധപ്രഖ്യാപനമായിട്ടാണ് നടത്തുന്നത്. അവർ അവരുടെ ഒരു പോസ്റ്റിലെ അവസാനത്തെ വരി ഇങ്ങനെയാണ്: സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആദ്യത്തെ പരാതിയുമായി പോകുന്നത്. മുപ്പത് പേർക്കെതിരെ കേസെടുക്കുന്നു, ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. കുമ്പളം നോർത്ത് സതീശപുരം വീട്ടിൽ ഷാജി. മുഖമില്ലാത്ത ഒരുപാട് പ്രൊഫൈലുകളിലൂടെ ഇവരെ അപമാനിക്കുന്നുണ്ട്. പലയിടങ്ങളിൽ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ടല്ലോ. എവിടെയൊക്കെയാണ് ഹണി റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ അപമാനിക്കാനായിട്ടുള്ള അങ്ങനെ ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ അപമാനിക്കുന്നവർക്കൊപ്പം നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇവിടെ ഇപ്പോൾ താരസംഘടന എ എം എം എ അവർക്ക് പരസ്യ പിന്തുണ നൽകിയിട്ടുണ്ട്. അഡ്ഹോക് കമ്മിറ്റിയുടെ വാർത്താക്കുറിപ്പ് വരുന്നു. അതിനുശേഷമാണ് ഈ കേസിലേക്ക് വരുന്നത്. ഈ ദ്വയാർത്ഥമുണ്ട് എന്ന് പറയുന്നതിനെ ന്യായീകരിച്ചു കൊണ്ടുവരുന്ന ബോബി ചെമ്മണ്ണൂരിനെയാണ് പിന്നെ ഞാൻ കണ്ടത്. ഹണി റോസിന് വിഷമമുണ്ടായതിൽ തനിക്കും വിഷമമുണ്ട്. അതാണ് നമ്മളോട് നടത്തിയ സംഭാഷണത്തിലടക്കം പറയുന്നത്. പല താരങ്ങളെയും ആഭരണം അണിയിക്കാറുണ്ട്. മോശമായ കാര്യമാണ് എന്ന് എനിക്കോ ഹണിക്കോ തോന്നിയിട്ടില്ല. അതെങ്ങനെയാണ് ഹണിക്ക് തോന്നിയോ ഇല്ലയോ എന്ന് ബോബി ചെമ്മണ്ണൂരാണോ പറയേണ്ടത്? ഹണിയാണ് പറയേണ്ടത്. ഹണിക്ക് മോശമായി തോന്നി, അതുകൊണ്ടാണ് ഹണി പരാതിയുമായി പോയത് എന്നുള്ളത് അദ്ദേഹം ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഡി ജി പി, മുഖ്യമന്ത്രി എല്ലാവരുമായി സംസാരിച്ച ശേഷമാണ് ഈ പരാതിയിലേക്ക് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എൻ്റെ പേര് മറച്ചു വെക്കേണ്ട, അതിജീവിതയായിട്ടൊന്നുമല്ല, എൻ്റെ പേര് മറച്ചു വെക്കേണ്ട, എനിക്ക് നേരെ ലൈംഗികാധിക്ഷേപം നടത്തി, ഞാൻ ഞാനായി തന്നെ ഹണി റോസ് വർഗീസ് എന്ന് തന്നെ അവർ പേര് വെച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ പോസ്റ്റും ഇടുന്നത്. അതിൽ അവരുടെ ഒരു ധൈര്യത്തെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അവർ പോരാട്ടത്തിന് ഇറങ്ങി നിൽക്കുകയാണ്, അതിൽ നിന്ന് പിന്മാറില്ല എന്നവർ പറഞ്ഞതിനെയും ഞാൻ ആ അത് അവർ പറഞ്ഞതിൻ്റെ ആ പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ ഞാൻ ഉൾക്കൊള്ളുകയാണ്. ഇനിയിപ്പോൾ അവർക്ക് സമ്മർദ്ദം വരുമോ, അവർ പിൻവാങ്ങുമോ എന്നുള്ളതൊക്കെ നമ്മൾ വരും കാലങ്ങളിൽ കാണേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ ഇന്നവർ സംസാരിച്ചത് വെച്ച് ഇന്നവർ രഹസ്യമൊഴി അടക്കം കൊടുത്ത ഒരു സാഹചര്യത്തിൽ അവരിതിൽ നിന്ന് പിൻവാങ്ങില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെയുള്ളവർക്കെതിരെ ശിക്ഷ ഉണ്ടാകണം. അത് ഹണി റോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, ഇതുപോലെ പ്രതികരിക്കാൻ സാധിക്കാതെ ജീവൻ ഒടുക്കിയവരടക്കം ഒരുപാട് പേർ ഈ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ഇനിയും അങ്ങനെയുള്ളവർ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഒരു കൃത്യമായ നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകേണ്ടതുണ്ട്. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
അപ്പോൾ വഷളന്മാർക്കുള്ള ഒരു താക്കീതാണ്.
Meet the editors.